നമുക്കൊരു അപകടം വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ചില സിഗ്നൽസ് നമുക്ക് കാണിക്കാൻ തുടങ്ങും. അയ്യോ ഗായത്രി അത് ചെയ്യരുത്, അത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ നമുക്ക് ടെൻഷൻ വരും. ആലോചിച്ചെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഒരുത്തൻ വന്ന് നമ്മുടെ അടുത്ത് കടം ചോദിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം വരുന്ന എന്താ? ടെൻഷനാണ്.
അതെ,
ടെൻഷൻ വരുന്നു. അഞ്ച് ലക്ഷം രൂപയോ ഇത് കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിലോ, നാളെ ഒരിക്കലും ഇഷ്ടക്കുറവും ബുദ്ധിമുട്ടുകളും വരില്ലേ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇത് കൊടുക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയാം.
എന്ത് പറയും? അതെ അതെ,
തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കും, ആലോചിക്കുന്ന മുഴുവനും ചെയ്യണ്ട ചെയ്യണ്ട എന്ന് അങ്ങനെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷെ ഈ സാധനം വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഗായത്രിക്ക് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാനേ പറ്റൂല. ഗായത്രി ചിന്തിക്കും, അയ്യോ പാവപ്പെട്ടവൻ, നമുക്ക് സഹായിച്ചേക്കാം, പാവപ്പെട്ട ഒരാളല്ലേ, നമുക്കൊരു ബുദ്ധിമുട്ടിലല്ലേ, പൈസ അല്ലേ കടം ചോദിച്ചേ, അവൻ അത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞല്ലേ എന്ന് നമ്മൾ വേറൊരു മൈൻഡ് സെറ്റിലോട്ടായി പോകും.
വേറൊന്നും ചിന്തിക്കാതെ. അതെ,
തൊട്ട് മുമ്പ് നമ്മൾ ചിന്തിച്ചത് വേറൊരു മൈൻഡ് സെറ്റാ. ഈ മൈൻഡ് സെറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. കാരണം
നമുക്ക് സ്നേഹത്തോടെ ഒരാൾ കൊണ്ടുവന്ന് തരുന്ന സമ്മാനം, ഗിഫ്റ്റ്. പലരിൽ നിന്നും നമ്മൾ പല സമയങ്ങളിൽ ഗിഫ്റ്റ് റിസീവ് ചെയ്യേണ്ട ഒരു അവസരം വരാറുണ്ട് നമുക്ക്. ഇത് നമ്മുടെ എനർജി ആയിട്ട് എന്തെങ്കിലും എഫക്ട് ചെയ്യോ? കാരണം ഞാൻ ചോദിക്കാൻ കാരണം, ഇപ്പോ എൻ്റെ ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, ഇങ്ങനെ ഒരാൾ കൊണ്ടുവന്ന ഒരു സംഭവം തന്നു എന്നുള്ളത്. ഇതിന് ശേഷം തൊട്ടിട്ട് വീട്ടിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, അയാൾക്ക് പേഴ്സണലി കരിയർ ബേസിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ടാവുക, അങ്ങനെയുള്ള, അതായത് ഒരു ചെറിയൊരു ഇംബാലൻസ് പോലെ ആൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്നോട് വന്ന് ഡിസ്കസ് ചെയ്യുണ്ടായി. അപ്പോ എനിക്കും അത് അത്ര പന്തിയുള്ളതായിട്ട് തോന്നിയില്ല. അങ്ങനെ നമ്മൾ എല്ലാവരിൽ നിന്നും അങ്ങനെ ഗിഫ്റ്റ് റിസീവ് ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണോ?
അല്ല, എന്തിനാണ് നമ്മൾ ഗിഫ്റ്റ് റിസീവ് ചെയ്യുന്നത്?
അതെ,
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നമ്മുടെ നമ്മൾ കണക്ട് ചെയ്ത് നിൽക്കുന്നത് വലിയൊരു എനർജിയിലാണ്. നമ്മുടെ എന്തൊരു സാധനം കീറി മുറിച്ച് അവസാനം ചെല്ലുമ്പോൾ രണ്ട് എനർജി പോയിന്റുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാ എനർജിയിലാണ് നിൽക്കുന്നത്. എനർജിയിലാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. യൂണിവേഴ്സ് മുഴുവനും നിൽക്കുന്നതും ബാലൻസ് നിൽക്കുന്ന എനർജിയിലാണ്, നമ്മൾ നിൽക്കുന്നത് എനർജിയിലാണ്. ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എനർജീസ് നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊന്നാണ് ഈ നെഗറ്റീവായ എനർജി എന്ന് നമ്മൾ വിളിക്കുന്ന ഇഷ്യൂസ്. ഇതിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അതിപ്പോ നമുക്ക് നാണയത്തിൽ വേണമെങ്കിലാവാം, ഗിഫ്റ്റിലാവാം, എന്തെങ്കിലും മെറ്റലായിട്ടുള്ള കാര്യങ്ങളിലോ മറ്റെന്തെങ്കിലും സാധനങ്ങളാവാം ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ പർട്ടിക്കുലർ പ്രോഡക്റ്റ്, ഇപ്പൊ എന്താ പറയാ, ഇതിപ്പോ എൻ്റെ പേര് രുദ്രാക്ഷമാല, ഇതിപ്പോ രുദ്രാക്ഷമാലയാ ഞാൻ ഉപയോഗിക്കുന്ന സാധനമൊക്കെ ഉപയോഗിക്കുന്ന. എനിക്ക് ഇതിൽ വേണമെങ്കിലും എനിക്ക് എൻ്റെ ഈ പറയുന്ന നെഗറ്റീവായ എനർജി നമുക്ക് പുഷ് ചെയ്യാം. പുഷ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഗായത്രിക്ക് തന്നാൽ അടുത്ത നിമിഷം മുതൽ ഞാൻ ജപിക്കുമ്പോഴോ ഞാൻ ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴോ എല്ലാം ഗായത്രീനെ ഇതിൽ നിന്ന്, അതായത് മന്ത്രങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക ഇതിൻ്റെ അകത്ത്. അത് ഞാൻ ജപിക്കുന്ന സമയത്തോ ഞാൻ ചിന്തിക്കുന്ന സമയത്ത് ഗായത്രിനെ അത് അഫക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രൊഫഷൻ ബേസിൽ, ബിസിനസ് ബേസിൽ, കുടുംബ ബന്ധങ്ങളിൽ മുഴുവനും ഈ പറയുന്ന കൂടോത്രവും മന്ത്രവാദമൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുക. വേറെ ഒന്നുമില്ല, ഓരോ വൃത്തികെട്ട ആളുകളുടെ മൈൻഡ് സെറ്റാണ് ഒരാൾ സമാധാനമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ രക്ഷപ്പെടുക കാണും.
രക്ഷപ്പെടരുതെന്നുള്ളൊരു ചിന്ത.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേറെ അവ രക്ഷപ്പെടുന്നല്ല പ്രശ്നം, എനിക്ക് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ എന്നിൽ നിന്നുണ്ടാവുന്ന ഫ്രസ്ട്രേഷൻ ആണ് ഗായത്രി രക്ഷപ്പെടുമ്പോണ്ടാവുന്ന മറ്റുള്ളവർക്ക് കാണുമ്പോൾ.
പറ്റില്ല.
ഇനി കുടുംബത്തിനകത്ത് ഏറ്റവും കൂടുതലും ഈ പറയുന്ന ബ്ലാക്ക് മാജിക് ചെയ്യുന്നത് കുടുംബത്തിന്റെ അകത്താണ്. കാരണം എന്താ, മൂത്ത മകന് ജോലിയുണ്ട്, ഇളയ മകന് ജോലിയില്ല. ഇളയ മകനെ എല്ലാവരും കൂടി കുറ്റം പറയുന്നു. അപ്പൊ അത് ഇളയ മകന്റെ ഭാര്യ കേൾക്കുമ്പോൾ ഇളയ മകന്റെ ഭാര്യയ്ക്ക് സങ്കടം തോന്നുന്നു. ഇളയ മകന്റെ ഭാര്യ ഇറങ്ങാണ് മന്ത്രവാദത്തിന് വേണ്ടിയിട്ട്, എല്ലാവർക്കും ഇട്ട് പണി കൊടുക്കുന്നു. കാരണം എന്താ, എന്റെ ഭർത്താവിന്റെ അത്ര തന്നെ എല്ലാവരും ആവണം, ഏത് ലോ ലെവലിലോട്ട് എല്ലാവരും വരണം, ഇതാണ് ആഗ്രഹം. എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഒരാൾ ഗിഫ്റ്റ് കൊണ്ട് തരുന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സിലാക്കണം. ഇനി അതല്ല, ബൈ ചാൻസ് പോട്ടെ, നമുക്കിപ്പോൾ ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ഒരു കല്യാണം തുടങ്ങിയിട്ടുള്ള ഒരു ഹൗസ് വാമിങ്, എന്തെങ്കിലും പരിപാടിക്ക് നമുക്ക് ഗിഫ്റ്റ് കൂടി തരുമ്പോൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് വാങ്ങിക്കുക. അത് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ കൃത്യമായ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒന്നിങ്ങനെ ശുദ്ധിയാക്കി എടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? ആ ശുദ്ധിയായി
എങ്ങനെയാണ് ശുദ്ധിയാക്കി എടുക്കേണ്ടത്?
നമുക്കൊന്നെങ്കിൽ മന്ത്രങ്ങൾ ജപിക്കാം, നമുക്ക് മെഡിറ്റേഷൻസ് ഉപയോഗിക്കാം, നമുക്ക് തീർത്ഥം തളിക്കാം, നമുക്ക് എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന കാര്യങ്ങൾ നമുക്ക് ഉപയോഗിച്ച് അതിനെ ശുദ്ധീകരിക്കാം. പൂജാമുറിയിൽ വെച്ച് നമുക്ക് തന്നെ ശുദ്ധീകരിക്കാം. കരിക്ക് വെക്കണം. അതായത് ഇപ്പൊ അങ്ങനെ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഇപ്പൊ ബൈ പ്രോഡക്റ്റ് ഗായത്രിക്ക് ഒരു സാധനം കൊണ്ട് തന്നു എന്ന് വിചാരിക്കും, ഒരു ഗിഫ്റ്റ്.
അതെ
ഗായത്രിക്ക് ആ ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞ ഒരു ഒരാഴ്ചക്കുള്ളിൽ ഗായത്രിക്ക് എന്തോ ഒരു പന്തികേട് തോന്നാം. തോന്നലാവരുത്.
അതെ അതെ.
മനസ്സിലാവുന്നുണ്ടോ? ഇമ്പോർട്ടൻ്റ് ആണ് തോന്നലാവരുത്. അത് അനുഭവിക്കണം. അനുഭവിക്കുന്നതാണ് ശരി. അതല്ലാതെ നമുക്ക് ചിന്തിക്കാം എന്തൊരു നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, നമുക്കൊരു തലവേദന വന്നാലും നമുക്ക് നെഗറ്റിവിറ്റി തോന്നും, നമുക്കൊരു ഇല്ലായ്മ വന്നാലും നാളെ ഒരിക്കലും ഒരു നൂറ് രൂപ നമുക്ക് കടം വന്നാലും നമുക്ക് നെഗറ്റിവിറ്റി തോന്നും. അത് എല്ലാവർക്കും ഉണ്ടാവുന്ന സ്വാഭാവികമായ നെഗറ്റിവിറ്റി, അത് ഇതായിട്ടൊരു ബന്ധമില്ല. മറ്റേത് അങ്ങനെയില്ല, നമ്മുടെ കയ്യിൽ പണവുമുണ്ട്, നമുക്ക് ആരോഗ്യവുമുണ്ട്, നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ നമുക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഇങ്ങനെ വരുമ്പോൾ മാത്രമാണ്, അത് ഒരു വട്ടമല്ല ഒന്നിലധികം വട്ടം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ കൺഫേം ചെയ്യാവൂ. അങ്ങനെ വന്നതിന് ശേഷം ഗായത്രിക്ക് തോന്നാ എന്തോ ഒരു പന്തികേട് ഉണ്ടല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്ന വസ്തുക്കൾ മുഴുവനും ഒന്നെങ്കിൽ വീട്ടിൽ നിന്ന് എടുത്ത് റിലീസ് ചെയ്ത് കളയുക. എത്ര വിലപിടിപ്പുള്ള വസ്തുക്കളും റിലീസ് ചെയ്ത് കളയുക. അതല്ല, അതൊന്ന് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി പൂജിച്ച് കൊണ്ടുവരിക, ഏതെങ്കിലും അമ്പലങ്ങളിൽ കൊണ്ടുപോയിട്ട് അത് പൂജിച്ച് കൊണ്ടുവരിക. ഇനി അതുമല്ല, ഇതിപ്പോ രണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റ് എല്ലാം എടുത്ത് പൂജാ റൂമിലോ നിങ്ങളുടെ ഏതെങ്കിലും റൂമിലോ വെക്കുക. മൂന്ന് കരിക്ക്, മൂന്ന് കരിക്ക് അവിടെ വെക്കുക. ആ മൂന്ന് കരിക്കിൽ നല്ല ദേവി മന്ത്രം നന്നായിട്ട് ജപിച്ചതിന് ശേഷം ആ കരിക്കിന് ചുറ്റും ഈ ചരട് കെട്ടുക. എന്നിട്ട് ഈ ഗിഫ്റ്റുകളെല്ലാം അവിടെ വെച്ചിട്ട് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം അങ്ങനെ അവിടെ വെച്ചേക്കുക. നിങ്ങൾ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻസോ നിങ്ങളുടെ പ്രാർത്ഥനയോ കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് ചെയ്യുക. എന്നിട്ട് അവസാനത്തെ പ്രാർത്ഥനയുടെ അവസാനത്തെ പത്ത് മിനിറ്റ് നിങ്ങളുടെ ശരീരത്തുള്ളതോ ഈ വസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന നെഗറ്റീവായ ഊർജ്ജത്തെ പൂർണ്ണമായിട്ടും കരിക്കിലോട്ട് മാറുന്നതായിട്ട് നിങ്ങൾ ധാരണ ചെയ്യുക. അങ്ങനെ ധാരണ ചെയ്ത് പത്ത് മിനിറ്റ്, അതായത് ഈ കരിക്കിൽ നിന്ന് ഇപ്പൊ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ വസ്തുക്കളിൽ നിന്നും കരിക്കിലോട്ട് എനർജി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കറുത്ത പുക പോലെ പോയിക്കൊണ്ടിരിക്കുന്ന ധാരണ ചെയ്യുക. ഇത് മന്ത്രങ്ങളും മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചെയ്യാവൂ, എങ്കിലാണ് ഇതിന് എഫക്റ്റീവ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ധാരണ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കേണ്ടി വരും.
അപ്പൊ ഈ പന്ത്രണ്ട് ദിവസവും നമ്മൾ ഈ സെയിം കരിക്ക് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത് അല്ലെ? ഒരു തവണ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പാടില്ല.
ആ ആ സെയിം കരിക്ക് അവിടെ വെച്ചാൽ മതി. എന്നിട്ട് മാറിയതിന് ശേഷം ഈ കരിക്ക് എടുത്തുകൊണ്ട് പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ വെള്ളത്തിലൂടെ കൊണ്ട് ഒഴുക്കി കളയുക. ഈ എനർജി അങ്ങോട്ട് ഷിഫ്റ്റ് ആയിക്കോളും. മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രോസസ്സുകൾ ചെയ്ത് നമുക്ക് രക്ഷപ്പെടാം. സിവിയർ ആയിട്ട് ചെയ്താണെങ്കിൽ നിങ്ങൾ മറ്റു പല കാര്യങ്ങളോട്ട് പോകേണ്ടി വരും. വളരെ ചെറിയ സാധനമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനകത്ത് മാറിപ്പോക്കോളും. ഒരു കാരണവശാലും വാങ്ങിക്കരുത് നമ്മൾ ഗിഫ്റ്റ്. ഒന്ന് ആദ്യം നമ്മുടെ വായിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിരിക്കും. കാരണം എന്താ പറയുമോ, എന്തൊരു സൈഡിൽ കൂടെ ഒരു നെഗറ്റീവ് ഇഷ്യൂ ആയാലും ചാടിക്കറി കുഞ്ഞുങ്ങളെ ബാധിക്കും.
അതെ
കാരണം കുഞ്ഞുങ്ങൾ നിൽക്കുന്നത് നമ്മുടെ എനർജിയിലാണ്. കുഞ്ഞുങ്ങൾ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ, കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരു രണ്ടോ മൂന്നോ വയസ്സ് വരെയാണ് ആ പോലെ സ്പിരിച്വൽ എനർജിയിൽ കുഞ്ഞുങ്ങൾ പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലോട്ടാണ് കിട്ടുന്നത്. പിന്നെ അമ്മയുടെ എനർജി എന്താണോ, അച്ഛൻ്റെ എനർജി എന്താണോ, അച്ഛൻ്റെ അമ്മയുടെയും കർമ്മം എന്താണോ, ആ ആ പറയുന്ന കാർമിക് സർക്കിൾ എന്താണോ, അതായിരിക്കും കുഞ്ഞിനെ ബാധിക്കാൻ തുടങ്ങുന്നത്. അമ്മയും അച്ഛനും ഈ പറയുന്ന നെഗറ്റീവായ ഇഷ്യൂസും ഈ നെഗറ്റീവായ കാർമിക് സർക്കിളും പോകുന്ന ആളുകളാണെങ്കിൽ കുഞ്ഞുങ്ങളെ സാ സാമ്പത്തികപരമായിട്ട് ഈ പറയുന്ന ഹെൽത്ത് ബേസിൽ ഇഷ്യൂ, പഠനത്തിൽ ഇഷ്യൂ, പഠന വൈകല്യങ്ങൾ സ്റ്റാർട്ട് ആവാൻ തുടങ്ങും. റിലേഷൻഷിപ്പുകളിൽ സ്കൂളിൽ പോയിരിക്കുമ്പോൾ കൂട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങളെ ബാധിക്കാൻ തുടങ്ങും. തുടങ്ങിയ ഒരുപാട് ഇഷ്യൂ കുഞ്ഞുങ്ങളെ ബാധിക്കും. ഇതെല്ലാം നമ്മൾ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കിക്കോളും നമുക്കിട്ടൊരു പണി കിട്ടിയെന്ന്. അപ്പോൾ അതിനെ റിലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. ഗിഫ്റ്റ് വാങ്ങിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരന്തരം നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. അതുകൊണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കാതിരിക്കുക. എനിക്കും ഒരുപാട് പേരെ പരിചയമുണ്ട് ഇങ്ങനെ ഗിഫ്റ്റ് വാങ്ങിച്ച് പണി കിട്ടി അപകടങ്ങൾ സംഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
ഇത്രയേ ഉള്ളൂ. നമ്മളോട് പക തോന്നാൻ, നമ്മളോട് ശത്രുത തോന്നാൻ നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്നു വേണ്ട. പല ആളുകളുടെ സംശയം അതാ, സാറേ ഞാൻ എന്ത് ചെയ്തിട്ടാ സാറേ, ഞാൻ ഒരാളൊരു ഉറുമ്പിനെ പോലും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്തിട്ടാ സാറേ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ എനിക്ക് വരുന്നത്. അത് നിങ്ങൾ ആരെയും ഉപദ്രവിക്കണ്ട. നിങ്ങൾ ഒരാളോട് വളരെ സ്നേഹത്തോടെ സത്യസന്ധമായിട്ട് ജീവിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ മനസ്സലിവ് തോന്നിയൊരു നൂറ് രൂപ കടം എടുത്ത് കൊടുത്താൽ മതി, അവിടെ മുതൽ ശത്രുത ആരംഭിക്കാൻ തുടങ്ങും. ശത്രുത വരാനോ നമ്മുടെ വൈരാഗ്യം തോന്നാനോ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. ഇതൊരു ഒരു എൻ്റെ ഡിഫറെന്റ് സെഗ്മെന്റാണ്. ഇതിന് നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റൂ എന്ന് പറയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ്, നമ്മുടെ വിശ്വാസവും അവസാനത്തെ വലിയൊരു ദുരന്തം വരെ നമുക്ക് പിടിച്ചിർത്താൻ പറ്റുള്ളൂ. അതിനുശേഷം വാവിട്ട് കരയാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും ഉം ആദ്യം അന്ധവിശ്വാസികളായിരുന്നു, ദൈവമൊന്നില്ലാന്ന് പറഞ്ഞ് നടന്നു, അവസാനം പണി കിട്ടി, കുടുംബം അനാഥമായി, ഭാര്യയും പോയി, കുഞ്ഞുങ്ങളും പോയി, അസുഖങ്ങളും വന്ന് ആരോഗ്യപരമായ പ്രശ്നങ്ങളും വന്ന് അവസാനം ദൈവത്തിനെ ഓർത്ത് അല്ലെങ്കിൽ ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞ് ഓടി വരുന്നവരാ. അങ്ങനെ രക്ഷിക്കില്ല കൈ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നിങ്ങൾ ഓടി വന്ന് ദൈവത്തോട് രക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രക്ഷിക്കാൻ വേണ്ടി ഇരിക്കുന്നതല്ല.
അതെ.
ഇത് നീണ്ട വർഷത്തെ കൃത്യമായ തപസ്സുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും ആ എനർജി ലെവൽ നമ്മൾ അപ്പ് ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമുക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുള്ളൂ. വർഷങ്ങളോളം എടുത്ത് പ്രാർത്ഥിച്ചാലാണ് ശിവഭഗവാനെ എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവൻ കേക്കെങ്കിലും ചെയ്യുള്ളൂ. എന്നാലോചിച്ചേക്ക്. അതല്ലാതെ ഭഗവാനെ രക്ഷിക്കണം പിന്നെ ഭഗവാൻ അതാണ് ജോലി, രക്ഷിക്കുക ഇല്ല. അത് ഭക്തരുടെ ആ പറഞ്ഞ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് കാര്യമുള്ളൂ.
അതേപോലെ ഈ പല രീതിയിലുള്ള ഇപ്പൊ സൗഹൃദത്തിന്റെ പേരിൽ പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് തരിക. ഇപ്പൊ പ്രത്യേകിച്ച് അയൽവക്കക്കാര് എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, എപ്പോഴും നല്ല സൗഹൃദത്തിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ കൊണ്ടുവന്ന് തരുന്ന പായസം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിലുള്ള അപകടവശങ്ങൾ എന്തായിരിക്കും?
ഇപ്പോൾ ഗായത്രിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കുറച്ച് പൈസ കടം വാങ്ങിക്കണം, ഒരു വലിയ എമൗണ്ട്, ഒരു അഞ്ച് ലക്ഷം രൂപ എനിക്ക് കടം വാങ്ങിക്കണം.
ഉം.
ഗായത്രിയുടെ പണം ഉണ്ടോയെന്ന് എനിക്കറിയാം, കാരണം ഞാൻ അയൽവക്കക്കാരനാണ്, ഞാൻ കൂട്ടുകാരനാണ്. ഒരു കൂട്ടുകാരനും അയൽവക്കക്കാരനെ സംബന്ധിച്ചിട്ടും നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളുടെ കയ്യിലുണ്ടാവുന്ന ബാങ്ക് ബാലൻസും സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്.
ഉം.
അപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് സ്വന്തമായിട്ട് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ പറയുന്ന മൂർത്തികൾ ഉപയോഗിച്ചിട്ടോ മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടോ ഞാൻ ഏതെങ്കിലും തരത്തിലുള്ള ഭസ്മങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്.
അതാണോ ഈ കൈവിഷം എന്ന് പറയുന്നത്?
സെമി കൈവശം കാറ്റഗറിയിൽ നമുക്ക് ഇതിനെ പെടുത്തിയാൽ മതി. അത് വശ്യം ചെയ്തെടുക്കാം.
ഉം. ഉം.
എൻ്റെ ആഗ്രഹം ഞാൻ പറയും, അത് തടയാൻ പറ്റൂല ഗായത്രിക്ക്.
ഓക്കെ.
ഗായത്രി അതെനിക്ക് നടത്തി തരും.
ഉം.
ഇതാണ് സാധനം. ഇനി രണ്ടാമത്തെ കാറ്റഗറി, നമുക്ക് ആരുടെങ്കിലും അടുത്ത് പോയിട്ട് നമുക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്യാം. ഈ സാധനം നിങ്ങൾ ഭക്ഷണത്തിൽ ഇപ്പൊ പറയുന്നത് വളരെ സ്നേഹത്തോടെ ഒരു കേക്കോ മറ്റെന്തെങ്കിലും വസ്ത്രങ്ങളോ ഭക്ഷണം കൊണ്ട് തന്നു കഴിഞ്ഞാൽ ഇത് കഴിച്ച ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നൊരു കാര്യം പറയും, ഗായത്രി എനിക്ക് ഇന്നൊരു അഞ്ച് ലക്ഷം രൂപ അത്യാവശ്യമാണ് ഗായത്രി, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, എന്നെ ഒന്ന് സഹായിക്കണം. അതുവരെ ചിന്തിച്ചിട്ടുണ്ടെന്ന് ഗായത്രിക്ക് ഈ സമയത്ത് വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. ഗായത്രി പറയും പിന്നെന്താ ഞാൻ തരാം, അഞ്ച് ലക്ഷമാണോ, അഞ്ച് ലക്ഷം മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ പൈസ എടുത്ത് കൊടുക്കും. ഗായത്രിക്ക് അവിടെ മുതൽ അങ്ങോട്ട് ഗായത്രി പിന്നെ എന്താ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല, വേറെ ആളുടെ കൺട്രോളിലായിരിക്കും ഗായത്രി ഇരിക്കുന്നത്. ഇതാണ് എനർജി ബേസിലുള്ള ഇഷ്യൂ എന്ന് മനസ്സിലാക്കുന്നുണ്ടോ?
ഓക്കെ.
അതായത് നമുക്കൊരു അപകടം വരുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ചില സിഗ്നൽസ് നമുക്ക് കാണിക്കാൻ തുടങ്ങും. അയ്യോ ഗായത്രി അത് ചെയ്യരുത്, അത് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ നമുക്ക് ടെൻഷൻ വരും. ആലോചിക്കുക, ഒരു അഞ്ച് ലക്ഷം രൂപ ഒരുത്തൻ വന്ന് നമ്മുടെ അടുത്ത് കടം ചോദിക്കുന്ന സമയത്ത് നമുക്ക് ആദ്യം വരുന്ന എന്താ? ടെൻഷനാണ്.
അതെ.
ടെൻഷൻ വരുന്നു, അഞ്ച് ലക്ഷം രൂപയോ ഇത് കൊടുത്തിട്ട് കിട്ടിയില്ലെങ്കിലോ, നാളെ ഒരിക്കലും ഇഷ്ടക്കുറവും ബുദ്ധിമുട്ടുകളും വരില്ലേ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ ഇത് കൊടുക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കയ്യിൽ ഇല്ലാന്ന് പറയാം തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം.
എന്ത് പറയും? അതെ. അതെ.
എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയിരുന്ന് ആലോചിക്കും, ആലോചിക്കുന്ന മുഴുവനും ചെയ്യണ്ട ചെയ്യണ്ട അങ്ങനെ ആയിരിക്കും നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ ഈ സാധനം വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഈ എനർജി ബേസുള്ള കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഗായത്രിക്ക് അങ്ങനെ ഒരു കാര്യം ചിന്തിക്കാനേ പറ്റൂല. ഗായത്രി ചിന്തിക്കും, അയ്യോ പാവപ്പെട്ടവൻ, നമുക്ക് സഹായിച്ചേക്കാം, പാവപ്പെട്ട ഒരാളല്ലേ, നമുക്കൊരു ബുദ്ധിമുട്ടിലല്ലേ, പൈസ അല്ലേ കടം ചോദിച്ചേ, അവൻ അത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞല്ലേ എന്ന് നമ്മൾ വേറൊരു മൈൻഡ് സെറ്റിലോട്ടായി പോകും.
വേറൊന്നും ചിന്തിക്കാതെ. അതെ.
തൊട്ട് മുമ്പ് നമ്മൾ ചിന്തിച്ചത് വേറൊരു മൈൻഡ് സെറ്റാ. ഈ മൈൻഡ് സെറ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. കാരണം ഇതൊരു എനർജി ഫ്രീക്വൻസിയാണ്. ഈ എനർജി നമ്മുടെ ബോഡിയിലോട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ നമ്മളായിരിക്കില്ല ഈ സാധനം ചിന്തിക്കുന്നത്, വേറൊരു സാധനം നമ്മൾ കൃത്യമായി ചിന്തിപ്പിച്ച് നമ്മളെയും കൊണ്ട് ആ കാര്യം ചെയ്യിപ്പിക്കും.
അതാണ് അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ അപകടവശം. അപ്പൊ നമുക്ക് അറിഞ്ഞ അറിഞ്ഞിപ്പോ ആരെങ്കിലും എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ
ഇത് പോരെ, ഞാൻ പറയുന്നതൊന്നും സേഫ് അല്ല.
സേഫ് അല്ല.
ഏ പല സേഫ് അല്ല. എത്രയോ ഹോട്ടലുകളിലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്, കച്ച കച്ചവടം കൂടാൻ വേണ്ടി.
ഹോട്ടലിലോ?
പല ഹോട്ടലുകളിലും പിന്നെ പല ഹോട്ടലുകളിലും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഹോട്ടലുകളിലോ?
വീണ്ടും വീണ്ടും കസ്റ്റമേഴ്സ് വന്ന് ഭക്ഷണം കഴിക്കാനും ആ ഒരു ആകർഷണം തോന്നാനും തോന്നുന്ന കാര്യങ്ങൾ.
അതായത് നമ്മൾ ഒരു തവണ പോയ ആൾക്കാർ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണോ?
ആ നമുക്ക് രുചി ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും അവിടെ തന്നെ പോകും. നമുക്കറിയാം വലിയ രുചി മെച്ചമൊന്നുമില്ല, പക്ഷെ നമുക്ക് നമ്മുടെ മനസ്സ് പറയാം അവിടെ തന്നെ പോയാൽ മതി എന്ന്. എത്രയോ ഹോട്ടലുകളിൽ ഇങ്ങനെ ചെയ്യുന്നത്. സി നമ്മൾ ഒട്ടും സേഫ് അല്ല എന്ന് കരുതി നമുക്ക് ഇതിലൂടെ കടന്നു പോകാനും പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാകെ, നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ എനർജി ബേസിൽ ഇത്ര മെഡിറ്റേഷൻസും സാധനങ്ങളെല്ലാം ചെയ്ത് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക. ഇനി എത്ര ഇഷ്യൂ ഉള്ള സ്ഥലത്താണെങ്കിലും അത് നമ്മളെ ബാധിക്കില്ല.
പക്ഷെ ഈ എനർജി ബേസിൽ നമ്മൾ നമ്മുടെ ഓറ വളരെ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈ വയറ്റിലേക്ക് ചെന്ന ഈ കെമിക്കൽസ് ഉണ്ടല്ലോ, ഇത് എപ്പോഴും റിയാക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കില്ലേ?
ഇല്ല,
ഇല്ല.
ഓക്കെ.
എന്ത് വസ്തുവാണോ നമ്മുടെ വയറ്റിൽ വന്നിരിക്കുന്നത് ആ വസ്തുവിനെ കൃത്യമായി, ഇപ്പൊ ഞാൻ ആ പ്രോസസ്സ് കൊടുക്കുന്നുണ്ട്, എനർജി മെഡിറ്റേഷൻ കൊടുക്കുന്നുണ്ട്. ആ പ്രോസസ്സ് ആ പ്രോസസ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, അത് ഒരു പെട്ടെന്നൊരു മന്ത്ര ഒരു സാധനം ഉപയോഗിച്ചിട്ട് മാറ്റുന്ന ടെക്നിക്കൊന്നും അല്ല അത്. വളരെ സമയമെടുത്ത് ഓരോ സെല്ലുകളിൽ നിന്നും റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് പോകുന്ന ടെക്നിക്കാണ്. അതിനൊന്നെങ്കിൽ ഒമിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ലൂസ് മോഷൻ സംഭവിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെ അത് പുറത്തു പോകും. നെഗറ്റീവായ എനർജി ഇരിക്കുന്ന സമയത്ത് ഒരു കൂടിയ അളവിൽ ഒരു പോസിറ്റീവായ എനർജി ഡെവലപ്പ് ആയാൽ ഒരു കാരണവശാലും ആ എനർജി വേരിയേഷൻ നമ്മുടെ ശരീരത്തിൽ നിൽക്കാൻ പറ്റില്ല. എന്ത് പ്രോബ്ലമാണോ അത് പുറത്ത് പോയേ പറ്റൂ. ഇതാണ് ലോ. ആ ലോയിൽ നിന്നിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്താണെങ്കിലും ശരീരത്തിന് പുറത്ത് പോവണം, പോവണം.
പോണം.
അതങ്ങനെയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ സ്പിരിച്വൽ എനർജി നമ്മുടെ ബോഡിയിലോട്ട് നമ്മൾ ആവാഹിച്ചെടുക്കുന്നത്. മെഡിറ്റേഷൻ എന്താണ്, ജപങ്ങൾ എന്താണ്, ഈ പറയുന്ന മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ആ ഒരു എനർജീനെ, അൾട്ടിമേറ്റ് ഉണ്ടായി വന്ന ആ എനർജീനെ നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ ആവാഹിക്കാണ്. ക്ലിം എന്ന മന്ത്രം അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ആവാഹനമാണ്. ഈ ക്ലിം എന്ന മന്ത്രം നമ്മളെ എല്ലാ മന്ത്രങ്ങളും നമുക്ക് കാണാൻ പറ്റിയ സാധനം. ഇത് ആവാഹിച്ചെടുക്കുക. ഇത് ആവാഹിച്ചെടുക്കുന്ന സമയത്ത് എന്താണോ നമുക്കുള്ളത് അത് പുറത്തു പോയേ പറ്റൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് പുറത്ത് പോകുന്ന ഒരു ടൈം പീരീഡ് സാധനമുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആറ് മാസമൊക്കെ ആയിരിക്കാം. അത്രയും നാൾ വരെ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അതിനാരും നിങ്ങളൊന്നും രക്ഷിക്കില്ല. അതിലൂടെ തന്നെ കടന്നുകൊണ്ട് വരും. കാരണം ഇത് നമ്മളായിട്ട് പിടിച്ചു വെച്ചതാ, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരാൾ തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ആരാണോ നമുക്കിത് തന്നത് ആ വ്യക്തിയിലോട്ട് ഇത് റിവേഴ്സ് പോവുകയും ചെയ്യും. നമ്മൾ അതിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഹൈലി പ്രൊട്ടക്റ്റഡ് ആവുകയും ചെയ്യും.
അതാണോ കർമ്മ എന്ന് പറയുന്നത്? ഇപ്പൊ ഒരാൾക്കെതിരെ ഒരാൾ വളരെ വലിയൊരു ക്ഷുദ്രക്രിയ ചെയ്താൽ പോലും ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞതിന് ശേഷം അയാളിലേക്ക് തന്നെ അത് തിരിച്ച് ഓട്ടോമാറ്റിക്കലി അയാൾ ദുരിതത്തിലാവുന്നത് നമ്മൾ തന്നെ കാണേണ്ടി വരും.
അതെ അതെ
അതങ്ങനെയാണോ? ഇപ്പൊ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ, ഒരു പ്രൊട്ടക്ഷനും എടുത്തില്ലെങ്കിൽ പോലും ഒരു മനുഷ്യനെ അനാവശ്യമായിട്ടുള്ള രീതിയിൽ ഉപദ്രവിക്കുന്നതാണല്ലോ ഇതെല്ലാം. അതായത് നമ്മുടെ കർമ്മത്തിൽപ്പെട്ട കാര്യമല്ല ഇത്.
അതെ.
അപ്പൊ നമ്മളെ മനഃപൂർവ്വം നമ്മളെ നശിക്കാൻ വേണ്ടി വേറൊരാളുടെ ഇന്റൻഷനിൽ നമ്മളെ ചെയ്തു വെക്കുന്നതാണ്.
നമുക്കൊരു ശത്രു ജനിച്ചാൽ മാത്രമേ നമുക്ക് സ്ട്രോങ് ആവാൻ പറ്റുള്ളൂ. നിങ്ങളിതിനെ റിവേഴ്സ് ചിന്തിച്ചാൽ മതി.
ഉം.
ഒരു ശത്രു നമുക്ക് വേണം. ഒരു ശത്രു ഉണ്ടായാൽ നമ്മൾ പത്ത് ശതമാനം കൂടുതൽ ശക്തി ആർജിക്കണം എന്ന് നമുക്ക് തോന്നൽ വരും. അവിടെ പത്ത് ശത്രുക്കൾ ഉണ്ടായാൽ നൂറ് ശതമാനവും നമ്മൾ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം, നമ്മൾ എനർജി ബേസിൽ സ്ട്രോങ് ആയിരിക്കണം, മെന്റലി സ്ട്രോങ് ആയിരിക്കണം, എൻ്റെ കയ്യിൽ പണം വേണം, എനിക്ക് ജീവിതത്തിൽ തോക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഉറച്ച ബോധം വേണം. കാരണം എന്താ, ശത്രു പത്ത് പേരാ.
അതെ
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ശത്രു ജനിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാ, ശത്രുവിന് വേണ്ടിയിട്ടല്ല. ഓരോ ശത്രുവിന്റെ ജനനവും ആ ശത്രുവിന്റെ ശക്തിയും ആ ശ-, ശത്രുവിന്റെ ബുദ്ധി, ബുദ്ധിയും അതിലും കൂടിയ അളവിൽ ബുദ്ധിയും ശക്തിയും നമ്മൾ ആർജിക്കാൻ തുടങ്ങും. നിങ്ങളിതിനെ റിവേഴ്സ് ചിന്തിച്ചാൽ മതി. ഇതിന് നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്.
അതെ,
ശത്രു നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന അനുഗ്രഹമാണ്.
അത് പലപ്പോഴും ശരിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നാറ് കേട്ടോ. കാരണം ലൈഫിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾസ് അനുഭവിക്കുന്നവരായിരിക്കും ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ട് വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഫീനിക്സ് പക്ഷീനെ പോലെ ഉയരുന്നവര്.
അതെ അതെ.
ശരിയല്ലേ? നമസ്കാരം.